ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണി വാവ ഒരു യാത്രയിലാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സർജറി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു, അതിന് പോയിക്കൊണ്ടിരിക്കുകയാണേ. അന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. എങ്കിൽ മാത്രമേ കിങ്ങിണി വാവയ്ക്ക് മുന്നോട്ട് പോകാനാവൂ. നിങ്ങളുടെ എല്ലാ സഹായവും ഉണ്ടാവണം. എല്ലാവരുടെയും സഹായവും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനെന്നാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ഡിസ്ചാർജായ കാര്യമെല്ലാം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കോവിഡെല്ലാം വന്നു, കൊറോണയെല്ലാം ആയി, നമ്മൾ വീട്ടിലെല്ലാം മൊത്തം ലോക്ക്ഡൗണായി വീട്ടിലിരുന്ന സമയമായിരുന്നു. കുറേ കഴിഞ്ഞു കേട്ടോ, കുറേ എവിടേക്കോ ഞങ്ങൾ പോയിരുന്നു. പിന്നെ ആരും വലിയ പ്രതീക്ഷയൊന്നും നമുക്ക് തരുന്നില്ലായിരുന്നു. വാവയുടെ അവസ്ഥ ഇത് തന്നെ ആയതുകൊണ്ടായിരിക്കാം. കുറേയെല്ലാം ചെയ്തു, എന്നാലും അങ്ങനെ വലിയ മാറ്റമൊന്നും അവൾക്ക് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾ പോയപ്പോൾ എടുത്ത, ഈയിടെയൊക്കെ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കുന്നത്. അവളെ തന്നെ കാണിച്ചാൽ നിങ്ങൾക്കും ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ ആ ലോക്ക്ഡൗണിൻ്റെ ഇടയിൽ ഇവൾക്ക് നിൽക്കുന്ന നിപ്പിൽ വേഗം ശ്വാസം മുട്ടൽ വരും. അതായിരുന്നു അവൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. എപ്പോഴും പെട്ടെന്ന് ഞാൻ അടുക്കള വരെയെല്ലാം പോയിട്ട് ഓടി വന്ന് നോക്കുമ്പോഴത്തേനും അവൾക്ക് ശ്വാസം മുട്ടലായിരിക്കും. ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന നിപ്പിൽ അങ്ങ് മെഡിക്കൽ കോളേജ് വരെ പോകേണ്ടി വരും കേട്ടോ. അങ്ങനെ ലോക്ക്ഡൗൺ സമയത്തും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ചില സമയത്തെല്ലാം പെട്ടെന്നങ്ങ് മാറും. കുറച്ച് സമയമെല്ലാം അങ്ങനെ കാണിച്ചാലും സ്പ്രേ ഒക്കെ അടിക്കാനുണ്ട്, അതെല്ലാം അടിച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും. പക്ഷേ അതൊരു പ്രാവശ്യം അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ നോക്കി നോക്കിയിട്ട് ഞാനൊരു ദിവസം കിച്ചണിൽ പോയിട്ട് വന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ അവളെ കിടത്തിയിട്ട് പോയതാണ്. നോർമലി കിടത്തിയിട്ടാണ് ഞാൻ പോയത്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ച് വന്ന് നോക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. നോക്കി നിന്നപ്പം തന്നെ കൂടി. നമ്മുടെ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അവർ കുറച്ച് നേരം എല്ലാവരും നോക്കി. കുറച്ച് നേരം നോക്കി കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഇവരെ പോലുള്ള പിള്ളേരെയും കൊണ്ട് നമ്മളെവിടെ ചെന്നാലും അവർക്കൊരു പേടിയാണ്. നോർമൽ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാ കുട്ടികളും അതുപോലെയല്ലേ. ഇവരെ കാണുമ്പം തന്നെ മിക്കവാറുമുള്ള ഡോക്ടേഴ്സിനും പേടിയാണ്. അവർ വേഗം പറഞ്ഞു, കുറച്ച് നേരമെല്ലാം നോക്കിയെങ്കിലും അവർ പറഞ്ഞു ഒന്ന് വേണ്ട, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പൊക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ആംബുലൻസിനെല്ലാം അവിടുന്ന് തന്നെ പറഞ്ഞ് ആംബുലൻസിന് ഞങ്ങൾ പോയി. ഇ എസ് I പോയി, മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളേതായാലും I C യുവിൽ അവിടെ ആയില്ല കേട്ടോ. ഒരു ദിവസം എന്തായാലും പുറത്തിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ പറഞ്ഞു എന്നോട്, ഒരു ദിവസം പുറത്ത് നോക്കട്ടെ, കയറിയെടുത്ത് നോക്കാം, അപ്പം പുറത്തെ കയറിൽ അവൾക്ക് കുറയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവളെ നോക്കി പുറത്ത് അങ്ങനെ കുറഞ്ഞു കേട്ടോ. അവിടുത്തെ ഇതിൽ തന്നെ എപ്പോഴും അവൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. എന്തായാലും ഒരു എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുപോലെ എപ്പോഴും നമുക്ക് അത്രയൊരു സമാധാനമുണ്ട്.
അങ്ങനെ ഇതുണ്ടാവും അവൾക്ക്. പിന്നെ അങ്ങനെ നോക്കി ഞങ്ങൾ കുറേയെല്ലാം നോക്കി, കുറച്ച് നോക്കി കഴിഞ്ഞപ്പം കുറച്ച് ദിവസം ആ ഒരു വിഷുവിൻ്റെ സമയത്താണ് കേട്ടോ, ഏപ്രിൽ മാസം ഏപ്രിൽ മെയ് സമയത്താണ് ഇവൾക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും വരുന്നത്. അങ്ങനത്തെ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ വരുന്ന എല്ലാം ആ ഒരു ടൈമിലായിരിക്കും. അത് നമ്മൾ വിഷുവിൻ്റെ സമയത്തെല്ലാം മിക്കവാറും സമയത്ത് മിക്ക വർഷവും തന്നെ ഹോസ്പിറ്റലിലായിരിക്കും. അതും അവിടെ അങ്ങനെയായിരുന്നു. ഒരു വർഷം ഒരു മാ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു, എനിക്കത്ര ഓർമ്മയില്ല. എന്നാലും ഒരാഴ്ച മിച്ചം എടുത്തു, രണ്ടാഴ്ചയോളം അവിടെ അഡ്മിറ്റായി. അവിടുന്ന് അവർ അവർ പിന്നെ ചോദിച്ചു ഹോസ്പിറ്റലിൽ ഇവളുടെ ഇങ്ങനെ കുറേ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു, എല്ലാ കാര്യവും പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു ഏതെല്ലാം മെഡിസിൻസിൻ്റെ കാര്യം ഞാൻ ചോദിച്ചു അവരോട്. അങ്ങോട്ട് കുറേ എല്ലാം കൊടുത്ത് നമ്മൾ നിർത്തിയതാണെന്ന് പറഞ്ഞു. അന്നേരം അവർ കുറേ ചോദിച്ച് അവരിങ്ങ് തന്ന എന്നോട് പറഞ്ഞ മെഡിസിൻസ് എല്ലാം തന്നെ അവൾക്ക് കൊടുത്ത് ഇപ്പം അന്നേരം ഞാൻ നിർത്തിയ മെഡിസിനായിരുന്നു. അന്നേരം അവർ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇതേ ഉള്ളൂ കേട്ടോ, നമുക്കും അത്രയൊക്കെ ചെയ്യാനുള്ളൂ, വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് നിർത്തി. Okay, thank you.